ഈ വിശ്വാസികളെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണ്. അങ്ങനെ വിശ്വാസികളെ പറ്റിക്കുന്ന ഒരുപാട് ഊള പണ്ഡിതന്മാർ ഇപ്പൊ രംഗത്തിറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കരുനാപ്പള്ളിയിൽ നിന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരു മതപണ്ഡിതൻ ഉള്ള ഒരു യുവ പ്രതിഭ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പം ആൾക്കാരെയൊക്കെ ഇങ്ങനെ കയ്യിലെടുത്ത് ആകർഷിച്ചു കൊണ്ട് നടക്കുകയാണ്. കാരണം ഈ മതപണ്ഡിതന്മാർക്ക് ഒരു കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പാടാനുള്ള നല്ല കഴിവുണ്ടാവും, പ്രസംഗിക്കാനും അത് പിടിച്ചിരുത്താനും ഒക്കെ ഉള്ള കഴിവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരൊക്കെ ഈ വിശ്വാസികളുടെ ഇടയിൽ വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം ചെലുത്താറുണ്ട്. അത്തരത്തിൽ ഇത്തരത്തിലുള്ള ഈ പണ്ഡിതന്മാരുടെ വില കളയാൻ വേണ്ടി ജനിച്ചിട്ടുള്ള ചില ഊളകൾ, ആ ഊളയിലൊരുത്തനാണ് ഈ കരുനാപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസം ആ ഒരു വീഡിയോ നമ്മൾ കണ്ടത്. അതിനകത്ത് പറയുന്നത്, മുത്തുനബി എന്റെ റൂമിലേക്ക് വന്നു, എന്റെ രണ്ട് കവിളിലും ചുംബിച്ചു, എന്നിട്ട് എന്നോട് പറയുക, ആ ഒരു മൂന്നേക്കർ സ്ഥലം നീ എടുത്തോളൂ, കാരണം നീ എനിക്ക് വേണ്ടി ഒരുപാട് ആൾക്കാരെ കൊണ്ട് ദിക്റ് ചെല്ലിച്ചല്ലേ, അപ്പൊ അതുകൊണ്ട് മൂന്നേക്കർ സ്ഥലം നിനക്ക് നീ എടുത്തോളൂ, അതിന് വേണ്ട പണം തരുന്ന ആൾക്കാരെ ഞാൻ നിന്റെ അടുത്തേക്ക് അയക്കാം. അപ്പൊ ഇതൊക്കെ കേൾക്കുന്ന വിശ്വാസി അവന്റെ മനസ്സിൽ തോന്നും, ശരിയായിരിക്കും, ചിലപ്പോ ഞാനായിരിക്കും ഇതിനകത്ത് നിയോഗിക്കപ്പെട്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഇവനിക്കൊക്കെ കൊണ്ട് ഇങ്ങനെ കാശ് കൊടുക്കും, അവനൊക്കെ അതുകൊണ്ട് നല്ല രീതിയിൽ വിഷമായിട്ട് അങ്ങ് പണിയെടുക്കാതെ ജീവിച്ചു പോകുന്ന ചില തട്ടിപ്പ് കേസുകൾ. അതോടൊപ്പം തന്നെ ഒരു ക്രൈസ്തവ ഇതിൽപ്പെട്ട ഒരു ഫാസ്റ്റർ, ആ ഒരു വീഡിയോ നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് നമ്മൾ കാണിച്ചതാണ്. അതിനകത്ത് പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ റൂമിലിരിക്കുമ്പോൾ യേശുദേവൻ എന്നെ ഫോണിലേക്ക് വിളിച്ചു, വിളിച്ചിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അത് വിശ്വാസ സമൂഹമായിട്ടുള്ള നിങ്ങളത് കേട്ട് നോക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോൺ എടുത്തിട്ട് മൈക്ക് വെച്ചിട്ട് കേൾപ്പിക്കുന്നു. സത്യത്തിൽ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളില്ലേ, ഇവനൊക്കെ കാലെ വാരി നിലത്തടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഏത് മതവിഭാഗത്തിലാണെങ്കിലും വിശ്വാസികളെ ചൂഷണം ചെയ്യുന്ന ഇതുപോലുള്ള ചില ഊളകൾ ഇറങ്ങിയിട്ടുണ്ട്, ചില തട്ടിപ്പ്, പുതിയ തട്ടിപ്പ് പരിപാടികളാ. ഓൺലൈനിൽ ഇരുന്നുകൊണ്ട് ഈ മജ്ലിസൊക്കെ നടത്തിയിട്ട് ഇപ്പം പണം വ്യാപകമായിട്ട് പിരിക്കുന്ന ഒരു പരിപാടിയുണ്ട്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് കാണുമ്പോൾ ഒരു പക്ഷേ ചിലപ്പം ചില ആൾക്കാർക്കൊക്കെ നോവുമായിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ ഒരു പുതിയ ജനറേഷൻ അല്ലെങ്കിൽ ഒരു പുതിയ തലമുറ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതെല്ലാം തട്ടിപ്പുകൾ മാത്രമാണ്. ഇവിടെ ഒരുപാട് ഔലിയാക്കന്മാരൊക്കെ ഉണ്ട്, കറാമത്തുകളുള്ള ഒരുപാട് ഔലിയാക്കന്മാരൊക്കെ നമ്മുടെ പൂർവികാലത്ത് ജീവിച്ചിരുന്നിട്ടുണ്ട്. ഇപ്പം അവരെയൊക്കെ വെച്ചിട്ടാണ് ഇതുപോലുള്ള ചില പുതിയ പുതിയ തട്ടിപ്പ് വീരന്മാർ ഇറങ്ങിക്കൊണ്ട് ഇവിടുത്തെ മതവിശ്വാസികളെയൊക്കെ മനസ്സിലേക്ക്, അതോടൊപ്പം തന്നെ ഈ അന്യമത വിശ്വാസികളെയൊക്കെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ചില കൂതറകൾ നല്ല മത പണ്ഡിതന്മാർക്ക് വരെ പേരുദോഷം ഉണ്ടാക്കുന്ന ഈ ആൾക്കാരെയൊക്കെ പൊതുസമൂഹത്തിൽ തുറന്ന് കാട്ടിയില്ല. ഈ വലയിലൊക്കെ വീണു പോകുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനോ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രവർത്തിക്കാനോ ഉണ്ടെങ്കിൽ വിശന്ന് നടക്കുന്നവൻ ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചവന് കൊടുത്തു കഴിഞ്ഞാൽ, അവനത് കഴിച്ചിട്ട് ദൈവമേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ വിളിക്കുള്ള ഉത്തരം സർവശക്തൻ കേൾക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നിങ്ങളുടെ എന്ത് പ്രയാസങ്ങളും നിങ്ങളുടെ എന്ത് ബുദ്ധിമുട്ടുകളും നേരിട്ട് ഇടനിലക്കാരൻ ഇല്ലാതെ അങ്ങോട്ട് പറഞ്ഞോളൂ, അത് അയാൾ കേട്ടോളും, അത് കേൾക്കും. ഇവരെ പോലുള്ള ആൾക്കാരെല്ലാം അവർ പണമുണ്ടാക്കി സുഖമായിട്ട് ജീവിക്കാനുള്ള ആൾക്കാരാണ്. അത്തരത്തിലുള്ള കുറെ തട്ടിപ്പുകളുണ്ട്. നമുക്കിന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കല്ല.
നടക്കുന്ന പരിപാടിയിലേക്ക് ആരൊക്കെ പൈസ അയച്ചിട്ടുണ്ടോ? ഈ പൈസ അയക്കാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് അയച്ചു കേട്ടോ.
ഇനി പൈസ അയക്കുന്നവർ, ഇനി പൈസ തന്നവർ, ആട് തന്നവർ, ഇറച്ചി തരുന്നവർ, ആരൊക്കെ ഇതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ടോ എന്നെ സഹായിച്ച് അവർക്ക് വേണ്ടി നിങ്ങൾ നിയത്ത് വെച്ചേരണം. കാരണം നിങ്ങളുടെ ദുആ പ്രതീക്ഷിച്ചിട്ട് അവരെന്നെ സഹായിക്കുന്നത്. അപ്പോ ആ ഉമ്മമാരോടൊക്കെ പറയാം, എന്റെ വൈഫിന്റെ അമ്പലം എഴുപത് എഴുപത് മുപ്പത്തിയാറ് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ഇപ്പം തന്നെ വിളിച്ചു. അവൾ ഓഫീസിൽ വെളിയിൽ ഇരിപ്പുണ്ട്. നിങ്ങളുടെ കോൾ എടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. വിളിച്ചു പറഞ്ഞു, പ്രത്യേകം നിങ്ങളുടെ പേരും സ്ഥലവും പേരും നിങ്ങളുടെ ജില്ലയും പറഞ്ഞ് ദുആ ചെയ്യും. ഉറപ്പാണ്. ഇന്ന് ഞാൻ ദുആ ചെയ്യും. മുപ്പത്തിയേഴ് പേരുടെ പേര് ഞാൻ പറഞ്ഞ് ദുആ ചെയ്യും. അപ്പൊ ആ ദുആ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാ, ഇൻഷാ അല്ലാഹ് ഇന്ന് തന്നെ വിളിച്ച.
അതായത് പെണ്ണുമ്പിള്ളയുടെ നമ്പർ കൊടുത്തിരിക്കുകയാണ്, അവൾ ഓഫീസിന്റെ പുറ പുറത്തിരിപ്പുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ നിങ്ങൾ പൈസ അങ്ങോട്ട് അയച്ചു കൊടുത്തോളൂ. ഞാൻ ഈ പറയുന്ന ആൾക്കാരുടെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ദുവാ ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ഉടൻ തന്നെ അവിടെ ലഭിക്കുമെന്നാണ്. ഇതൊക്കെ ഊളത്തരമെന്നല്ലാതെ നമ്മൾ ഇതിനെയൊക്കെ കുറിച്ചിട്ട് എന്ത് മറുപടിയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ പറയേണ്ടത്? കേട്ടോളൂ, ഇനിയുണ്ട്.
എപ്പോഴും പറയല്ലേ, ഷംസുൽമാനൊക്കെ മുത്തുനബിയില്ലേ, മുത്തുനബീനെ ഞാൻ നേരിട്ട് കണ്ടു ഫയാസെ, എന്ത് രസമാന്നോളിയാ.
ഹലോ. ആ. ആ.
മുത്തുനബീനെ ഷംസുൽമ എന്റെ കൂടെ ഉണ്ടാ, ഷംസുൽമ എന്റെ കൈ പിടിച്ചത്, മോൻ വിഷമിക്കണ്ടാന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ ഷംസുൽമ അടുത്ത് പോവാൻ പോവാ.
ഉം. എന്നിട്ടിപ്പോ അവിടെ എത്തി.
ആ പോകുന്ന വഴിക്ക് രണ്ട് മൂന്ന് ഹയവാൻ ഓടിക്കാൻ വേണ്ടി രണ്ടുപേരെ വണ്ടി ഓടിക്കാൻ വേണ്ടി ഡ്രൈവറായിട്ട് വിളിച്ചു ഞാൻ.
എന്താ? ആ.
അവന്മാരെന്ത് ചെയ്തു, എന്റെ ദേഹത്ത് ശൈത്താനാണെന്ന് കരുതിയിട്ട് ഒരു മന്ത്രവാദി എടുത്തു കൊണ്ടുപോയി.
ഉം.
ഈ മന്ത്രവാദി എടുത്ത് പോകുന്ന സമയത്ത് തന്നെ ഇവന്മാര് ഒരു സാധനത്തിൽ പൊടി കലക്കിയിട്ട് എനിക്ക് വെള്ളം കൊണ്ട് തന്നു, ഉറക്ക ഗുളിക തന്നു.
ഉം. ഉം.
പക്ഷെ ഇത് ഞാൻ കുടിച്ചില്ല. ഇത് കൊണ്ട് തന്നപ്പോ തന്നെ പറയടാ, ഇത് ഉറക്ക ഗുളികയാ, ഇത് ഞാൻ കുടിച്ചാൽ ഉറങ്ങും.
ഉം. ഉം.
എന്നിട്ട് ഒറ്റ കുടി കുടിച്ചു, എന്നിട്ട് ഉറങ്ങത്തില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഉറങ്ങിയില്ലല്ലോ, അവന്മാർ ഉറക്ക ഗുളിക തന്നിട്ട് ഞാൻ ഉറങ്ങിയില്ലല്ലോ.
ഉം.
എന്നിട്ട് വണ്ടിയിൽ ഇങ്ങനെ പോയി പോയി വന്ന് വന്ന് കുറേ എത്തിയപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, എന്റെ അടുത്ത് മുത്തുനബി പറഞ്ഞു കുറച്ച് ഉറങ്ങിയിട്ട് ഉറങ്ങാൻ പറഞ്ഞു. ഞാൻ ഉറങ്ങി. അപ്പൊ ഞാൻ നേരെ ഞാനങ്ങ് റൗദയിൽ പോയടാ മുത്തുനബിയുടെ കൂടെ.
ഉം. ഉം. എന്നിട്ട്?
ഞാൻ റൗദയിൽ പോയ സമയത്ത് ഇവന്മാരെന്ത് ചെയ്തു, എന്നെ മന്ത്രവാദി എടുത്തു കൊണ്ടുപോയി.
ആ, എന്നിട്ട്?
ഈ മന്ത്രവാദി ഒരു മിസ്ബാഹിയായിരുന്നു, മുറുക്കാ മുറുക്കുന്ന.
ആ, എന്നിട്ട്?
ഓൻ എന്റെ തലയെ കൈവച്ച് എന്തൊക്കെയോ ഓതി മന്ത്രിച്ചെല്ലാം കഴിഞ്ഞിട്ട് അവൻ വലിയ ശേഖ് കളി കളിച്ച്. എന്നിട്ട് ഇവന്മാരോട് പറഞ്ഞെന്ന് ഇനി വീട്ടിൽ കൊണ്ട് കിടത്ത് ഉറക്കിക്കോളാൻ പറഞ്ഞു.
എന്നിട്ട്? ആ, എന്നിട്ട്?
വേറെ പ്രശ്നമൊന്നുമില്ല. എവിടെയോ ഒന്ന് രണ്ട് ഫിലമെന്റ് കട്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അതിനുശേഷം നമ്മൾ ആ വീഡിയോ ചെയ്തതിന് ശേഷം പല ആൾക്കാർ, കരുനാഗപ്പള്ളി സ്വദേശിയാണ്, അതിനുശേഷം പലരും പറഞ്ഞു ഇവന്റെ മാനസിക നില തെറ്റിയതാണ്, അതുകൊണ്ട് നിങ്ങൾ ആരും കാര്യമാക്കണ്ട എന്ന് പറഞ്ഞു. പക്ഷെ ഇത് മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ അവരത് മാനസിക നില തെറ്റിയതായിട്ടൊന്നും കാണത്തില്ല. മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ ഇസ്ലാമിനെയും ഇസ്ലാമിക പ്രമാണങ്ങളെ വിശ്വാസങ്ങളെയൊക്കെ വളരെ മ്ലേച്ഛമായ രീതിയിൽ ഓരോരുത്തരിങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടുള്ള വിഷമം കൊണ്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്കൊന്ന് കാണിച്ചത്. ഒരു
ഞാനൊരു ദിവസം മെഡിക്കൽ കോളേജിൽ ഒരു രോഗിയുടെ കൂടെ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ശൈഖുനായുടെ കുടുംബത്തിൽപ്പെട്ട പ്രായമുള്ള ഒരു ഉമ്മ എന്നോട് പറഞ്ഞു, മോനെ, ഇങ്ങനെ നടക്കുന്നതിനിടയിൽ ഒരു ദിവസം എന്റെ വീട്ടിൽ കയറി വന്ന് എന്നോട് പറഞ്ഞു, മുട്ട വേണം. ഞാൻ പറഞ്ഞു, ഇവിടെ പൂവൻ കോഴിയേ ഉള്ളൂ, പെടക്കോഴിയില്ല. ഞാൻ പറഞ്ഞു, ഇവിടെ പൂവൻ കോഴിയേ ഉള്ളൂ, പെടക്കോഴിയില്ല. പിടിച്ചു മൂടിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ മോനെ അവിടെ നിന്ന് പറഞ്ഞതല്ലേ എന്ന് മനസ്സിലാക്കി പിടിച്ചു മൂടി. അല്പം കഴിയുമ്പോൾ പൂവൻകോഴി മുട്ട പൂവൻകോഴി മുട്ടയിട്ടിരിക്കുന്നു, പൂവൻകോഴി മുട്ട പൂവൻകോഴി മുട്ടയിട്ടിരിക്കുന്നു. ഈ ഉമ്മ പറയുന്നു, എന്റെ വീട്ടിൽ കയറി വന്ന് പൂവൻകോയിനെ പിടിച്ച് മൂടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മൂടി, പക്ഷേ അത് മുട്ടയിടുകയാണ് ചെയ്തത്. മുട്ട പുഴുങ്ങിക്കൊടുത്തു. കൂടുതൽ വേവുന്നത് ഇഷ്ടമില്ലായിരുന്നു. ഇളം വേവിലാണ് മുട്ട തിന്നാറുള്ളത്.
ഇവിടെ കുറഞ്ഞ സാധനങ്ങളുണ്ട്, അതൊന്ന് വേഗം ഇത് കൊടുത്തിട്ട് വായിക്കാം, കൊടുത്തിട്ട് ദ്വാരക്കണതിന് മുമ്പ് വായിക്കാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നല്ല നിയ്യത്തോടുകൂടി ഇതിനെ നിങ്ങളൊന്ന് ഏറ്റെടുക്കുക. ശേഷം ദുആന്റെ ലിസ്റ്റ് ഉണ്ട്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് അതൊന്ന് വായിച്ചിട്ട് ശേഷം നമ്മൾ ദുആ ചെയ്യും. അർഹമുർറാഹിമായ റബ്ബ് കബൂൽ ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കൂടലും പിരിയലും അവൻ്റെ പൊരുത്തത്തിലാക്കി തരട്ടെ. മാ ഉ സംസം അരമ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇതെന്ത് ആവശ്യം ഉദ്ദേശങ്ങൾ കുടിക്കണോ അതിനുള്ളതാണ് എന്ന് പറഞ്ഞാൽ പ്രത്യേകം റസൂലുള്ള പറഞ്ഞു, ദോഷം പൊറുക്കലിനെ ഉദ്ദേശിച്ചു കൊണ്ട് കുടിച്ചോ. വെള്ളം കുടിച്ചിട്ട് ദോഷം പുറത്ത് കിട്ടുന്ന ഒരു സാധനം അള്ളാന്റെ ദുനിയാവിൽ ഇതേ ഉള്ളൂ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്താണോ നിങ്ങളുടെ ആവശ്യം ആ ഒരു നല്ല നിയ്യത്തിൽ ഇത് ഏറ്റെടുത്താൽ തീർച്ച നല്ല നിയ്യത്തിൽ ഇത് കുടിച്ചാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കബൂലാക്കും. ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ടൈൽസിൻ്റെ പൈസ കിട്ടണം. ഇവിടെ പത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റ് ടൈൽസിന് നിങ്ങൾക്ക് വിലയിട്ട് തന്നിട്ടുണ്ട്. നല്ല നിയ്യത്തോടുകൂടി ആത്മാർത്ഥമായിട്ടൊരു ഇരുന്നൂറ് square feet tiles, square feet വില വിലട്ടത് പണിക്കൂലി ഇല്ലാണ്ടാണ്. അൻപത് റുപ്യ പോരാ പണിക്കൂലി അടക്കം സ്ക്വയർ ഫീറ്റിന്. എന്നാലും നിങ്ങൾക്ക് ലാഭമാണ്. അപ്പോൾ ആ ഒരു നല്ല നിയ്യത്തിൽ ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ വിലയിട്ട വില അനുസരിച്ച് പതിനായിരം റുപ്യ ഉണ്ടാവും അല്ലേ?
കേട്ടല്ലോ. അപ്പൊ ഇതുപോലെ ഒരുപാട് പണ്ഡിതന്മാര് മതവിശ്വാസികളെ ചൂഷണം ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അതിൽ മാന്യമായ രീതിയിൽ ചൂഷണം ചെയ്യുന്നവരുമുണ്ട്, അന്യായമായ രീതിയിൽ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. അവരെല്ലാം സുഭിക്ഷമായിട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഒരു പള്ളി പണിയാൻ വേണ്ടി നമുക്ക് കാശ് കൊടുക്കാം, കാരണം അത് നേരിട്ട് നമ്മൾ പള്ളിക്ക് കൊടുക്കാം, കുഴപ്പമില്ല. ഇതുപോലെ മജ്ലിസുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഇപ്പൊ ഓൺലൈൻ മജ്ലിസ് തട്ടിപ്പ് ഇപ്പൊ വ്യാപകമായിരിക്കുക. കാരണം ഓൺലൈനിൽ രാവിലെ ടി വി തുറക്കുമ്പോഴത്തേക്ക് ഇതുപോലെ പല പണ്ഡിതന്മാരും വന്നിരുന്നുണ്ട് ഫോൺ നമ്പറും അവരുടെ ജി പി നമ്പറും അതോടൊപ്പം തന്നെ സ്കാനർ നമ്പറും എല്ലാം കൊടുത്തിട്ട് പറയാ, ഇന്ന് നിങ്ങൾ ഇതിനകത്തേക്ക് പൈസ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണോ ഉദ്ദേശിച്ച് നിങ്ങൾ അയക്കുന്നത് അത് നിങ്ങൾക്ക് സാധിക്കും. കാരണം ഈ ഉസ്താദ് പറഞ്ഞാലേ പടച്ചവൻ കേൾക്കത്തുള്ളൂ എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ചില തട്ടിപ്പ് വീരന്മാർ ഇന്ന് നമ്മുടെ കേരളത്തെ സമൂഹത്തിൽ ഇങ്ങനെ വ്യാപകമായിട്ട് തടിച്ചു വളരുന്നുണ്ട്.
ഈ മതവിശ്വാസികൾ പോയി ചാടിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് പണം അവർക്ക് അങ്ങനെ നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. സത്യത്തിൽ എന്തിനാണ് പടച്ച റബ്ബിന് പണം എന്നുള്ളത്? കാരണം മനുഷ്യന് ജീവിക്കാൻ വേണ്ടി റബ്ബാണ് ഇതെല്ലാം തന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടുത്തെ സാധുക്കളായിട്ടുള്ള ജനങ്ങൾക്ക് സഹായിക്കുക, ഒരു വിശന്ന് കിടക്കുന്നവന് ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുക്കുക. ഇതിന് പകരം ഇവരിലേക്കൊക്കെ കൊണ്ട് ഈ പണം എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനൊന്നും ഒരു പ്രതിഫലവും കിട്ടില്ല പ്രിയപ്പെട്ടവരെ. സമുദായത്തിൽ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ അത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതെനിക്ക് വലിയൊരു പ്രയാസമാകും. അതുകൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട്, നിങ്ങളിൽ ആർക്കെങ്കിലും പ്രയാസം അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിനിപ്പം എന്ത് പറയാനാണ്? കാരണം ഇതൊക്കെ നമ്മൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ കുറച്ചൊക്കെ വിവേകവും ബുദ്ധിയും ഉപയോഗിച്ച് ജീവിക്കേണ്ടവരാണ് നമ്മൾ. നമുക്ക് എന്ത് പ്രയാസം വന്നാലും നമുക്ക് എന്ത് സങ്കടം വന്നാലും സർവശക്തനായ നാഥനോട് നമുക്ക് നേരിട്ട് പറയുക, നേരിട്ട് ചോദിക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം Venice entertainment.